വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട Minister for Food and Supplies Shri G R Anil sir, Shri Chandrasekharan, State President INTUC, Padmashri Architect Shri G Shankar, Shri M S Faisal Khan, MD NIMS, Shri Dinesh Panicker, actor and producer, Shrimati Sheela James, Shrimati Shobha Vishwanath, Doctor Thomas Jacob, Shri Ahnas, Shri Noel George, Shri Shahjahan, Shri Shaiju and Shri Abdul Sharif. ഇവിടെ വരുമ്പോൾ ഞാൻ വളരെ ഹാപ്പിയായിരുന്നു. എന്നെ കേൾക്കാൻ വേണ്ടി എത്രത്തോളം ആളുകൾ വന്നല്ലോ. ഇപ്പോഴാണ് മനസ്സിലായത്, അവർ അവരുടെ അവാർഡ് മാത്രം വാങ്ങാൻ വേണ്ടി വന്നവരാണ് മിക്കവാറും 99%. അവർക്ക് വേണമെങ്കിൽ ഇപ്പോൾ പോയാൽ ഒരുപക്ഷെ ഞാൻ മാത്രമേ ഇവിടെ കാണുള്ളൂ. ഒരു കുറച്ചേ ഞാൻ സംസാരിക്കുകയുള്ളൂ, but I prepared for this occasion. ഇതൊന്ന് കേൾക്കണം. പിന്നെ ആ വനിതാ ദിവസവും കൂടിയാണ്. ചില കാര്യങ്ങൾ അവർക്ക് വേണ്ടിയും കൂടെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. സർ, ഇവിടെ യൂണിയൻ ലീഡർ ശ്രീ ചന്ദ്രശേഖരൻ സാർ ഉണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത്, 38 വർഷമായിട്ട് ഞാനിവിടെ താമസിക്കുകയാണ്. I came in 1986. അപ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങൾ ഇതൊന്നുമല്ല. ഇവിടെ ഈ നമ്മളൊരു ഇവിടെ ബിസിനസ് ഇല്ല. എന്തുകൊണ്ട് ബിസിനസ് ആക്ടിവിറ്റീസ് കൂടുതൽ കാണുന്നില്ല എന്ന് ചോദിച്ചാൽ, നമ്മൾ നിസ്സാരമായ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യം നമ്മൾ അത് ആ വിഷയം നമ്മൾ തള്ളുകയാണ്. എന്താണ് നിസ്സാരമായ വിഷയം? ഇവിടെ ജോലി ചെയ്യാൻ താല്പര്യമില്ല, ഇവിടെ ആളുകൾ കൂലി കൂടുതൽ ചോദിക്കുന്നു, ഇതൊക്കെ. ഈ വിഷയങ്ങളൊന്നുമില്ല സർ. ഇത് ഹർത്താൽ, ധർണ, ഡെമോൺസ്ട്രേഷൻ, കൂലി കൂടുതൽ ചോദിക്കുക, ഇതൊക്കെ ജനാധിപത്യത്തിലല്ലേ മാത്രം ചെയ്യാൻ പറ്റുള്ളൂ? ഇതൊക്കെ ചൈന, സിംഗപ്പൂർ, ഹോങ്കോങ്ങിൽ ചെയ്യാൻ പറ്റുമോ? പറ്റുമൊന്നുമില്ല. ഇതെല്ലാം ഉള്ളതാണ്. അതൊരു ജനാധിപത്യത്തിൽ കൂടെ വന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് ഈ കാരണങ്ങളുമായിട്ട് ഇവിടെ ബിസിനസ് വരില്ല എന്ന് ഞാൻ യോജിക്കുന്നില്ല. അതിന്റെ കാരണങ്ങൾ വേറെയാണ്. ഇത് എൻ്റെ അഭിപ്രായങ്ങളാണ്, ഇത് എൻ്റെ അഭിപ്രായവും കൂടിയാണ്. You may agree, you may not agree. ചില നല്ല കാര്യങ്ങൾ കഴിഞ്ഞ 50 വർഷത്തിൽ കേരളത്തിൽ നടന്നിട്ടുണ്ട്. കേരളം ഇപ്പോൾ ഒരു സമ്പന്നനായ ഒരു സംസ്ഥാനമാണ്. ആളുകളുടെ കയ്യിൽ പൈസ ഉണ്ട്.
ജോലി ചെയ്യാത്തയോ ഇല്ലെങ്കിൽ നമ്മൾ ഏത് രീതിയിൽ നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ നമ്മൾ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാക്കാമായിരുന്നു. ഇവിടെ വേറെയുണ്ട് 27 സംസ്ഥാനങ്ങൾ. എല്ലാ സംസ്ഥാനങ്ങൾക്ക് ഇൻഡിപെൻഡൻസും സ്വാതന്ത്ര്യം കിട്ടിയ ഒരു ദിവസത്തിലാണ്. നമ്മൾ എവിടെ എത്തിയിരിക്കുന്നു? ബാക്കി സംസ്ഥാനങ്ങൾക്ക് നമുക്ക് അടുത്ത പോലെ വരാൻ പറ്റിയില്ലേ? അത് നമ്മളൊന്ന് നോക്കണ്ടേ? ഇവിടെ 100% സാക്ഷരത അത് നമ്മൾക്ക് വേണമായിരുന്നു, നമുക്ക് ആവശ്യമാണ്. അത് വിചാരിച്ച് നാട്ടുകാരുടെ ആ ഒരേ ആവശ്യം കൊണ്ടാണ് ഇവിടെ ആൾക്കാരെല്ലാം 100% സാക്ഷരായത്. ഇത് ഒരു ചെറിയ കാര്യമാണ്? ഇത് ചെറിയ കാര്യമൊന്നുമല്ല. രാജസ്ഥാനിൽ നിന്ന് വന്നവരാണ് ഞാൻ. നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിലും നമ്മൾ ഇവിടുത്തെ കേരളത്തിനെ തള്ളി പറയുന്നവർ ചില വല്ലപ്പോഴും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഒന്ന് പോകണം. രാജസ്ഥാനിലെ ഇനിയും ഗ്രാമീണ പ്രദേശങ്ങളിൽ 1000 പെൺകുട്ടികൾ ഒന്നാമത്തെ ക്ലാസ്സിലെ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ ഒരു പെൺകുട്ടിയാണ് കോളേജിൽ എത്തുന്നത്. ഇത് പറഞ്ഞ കാര്യം you can quote me. ഇത് വായിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. കേരള കൗമുദിയിൽ ഞാൻ എല്ലാ ആഴ്ച ഒരു ലേഖനം ഞാൻ എഴുതാറുണ്ട്. എത്ര ആളുകൾ ഇത് വായിക്കുവോ ആവോ? ചിലപ്പോൾ ഞാൻ മാത്രമേ വായിക്കുകയുള്ളൂ, അത് വേറെ കാര്യം. കേരളത്തിലും ഇപ്പോ നമ്മുടെ വായനാശീലം കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. അടുത്ത ദിവസം പത്രത്തിലുണ്ടായിരുന്നു 52% നിന്ന് ഇപ്പോൾ 38% താഴത്തിലേക്ക് കുറഞ്ഞു. 1000 പെൺകുട്ടികൾ ഒന്നാമത്തെ ക്ലാസ്സിൽ അഡ്മിഷൻ എടുക്കുമ്പോൾ ഒരു പെൺകുട്ടിയാണ് കോളേജിൽ പോവുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതേ രാജസ്ഥാനും ഒന്ന് 1947-ൽ സ്വാതന്ത്ര്യം കിട്ടിയതാണ്. കാരണം നാട്ടുകാർക്ക് താല്പര്യമില്ല. ഗവൺമെന്റിന് പണി ചെയ്യുന്നു. ഇനിയും എന്റെ ബീക്കാനേർ സംസ്ഥാന, ബീക്കാനേർ ജില്ലയിലാണ് എന്റെ നാട്. പുകൾ 78 kilometers from Bikaner. 50 kilometre പോയാൽ പാകിസ്ഥാനാണ്. That is the last, maybe one of the last villages of India. ഇനിയും 100 കിലോമീറ്റർ ബൈ 100 കിലോമീറ്ററിന്റെ വിസിനിറ്റിയിൽ ഒരു കോളേജ് ഇല്ലാത്ത കാര്യം തന്നെയാണ്. നിങ്ങൾ വിശ്വസിക്കുമോ? അങ്ങനെ ഒരു അവസ്ഥ ഇവിടെ ഉണ്ട്. അതേസമയം കേരളത്തിൽ 100 പെൺകുട്ടികൾ ഒന്നാമത്തെ ക്ലാസ്സിൽ അഡ്മിഷൻ എടുക്കുമ്പോൾ 996 പെൺകുട്ടികൾ, സോറി, 1000-ന് 1000 പെൺകുട്ടികൾ ഒന്നാമത്തെ ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്താൽ 996 SSLCയിൽ പോകുന്നു, 968 കുട്ടികൾ കോളേജിൽ എത്തുന്നു. ഇതൊരു ചെറിയ കാര്യമാണ്? ഇത് ചെറിയ കാര്യമൊന്നുമല്ല. ഈ ലെവലിൽ എത്താൻ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇനിയും 50 വർഷം വേണം. അപ്പോൾ കാര്യങ്ങൾ ഇവിടെ നടന്നില്ല ഒന്നുമില്ല, കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മളെ ആളുകൾ നമ്മുടെ മറ്റ് രാജ്യങ്ങളിലേക്ക് അവിടെ നിന്ന് അയച്ചിരുന്ന തുക എത്രയാണെന്ന് അറിയാമോ? 1 ലക്ഷത്തി കോടി രൂപ, 1 lakh crore rupees. ആകെ ഇന്ത്യയിൽ കിട്ടുന്നത് 6 ലക്ഷത്തി കോടി രൂപയാണ്. അതായത് പുറത്ത് പോയ ആളുകൾ, ഇന്ത്യ കേരളമല്ലാത്ത ആളുകൾ മൊത്തം 28 സംസ്ഥാനങ്ങളിൽ നിന്ന് അവിടെ സമ്പാദിച്ചിട്ട് അയക്കുന്നത് 5 ലാക്ക് ക്രോഡാണ്. കേരളത്തിൽ നിന്ന് പോയ ആളുകൾ മാത്രം 1 ലക്ഷം കോടി രൂപ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് അയക്കുന്നു. ഇത് ജോലി ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ഇത് എങ്ങനെ നടക്കുമോ? നടക്കില്ല. ടൂറിസം. അപ്പൊ കേരളം പോലെ ഇപ്പോൾ പറയുന്നത് ഇന്ത്യ രാജ്യത്തിൽ വന്ന മിക്കവാറും ടൂറിസ്റ്റ് നേരത്തെ ഡൽഹി, ആഗ്ര, ജയ്പൂരിന്റെ ട്രയാങ്കിൾ കണ്ടിട്ട് തിരിച്ചു പോവുകയായിരുന്നു. Not anymore. ഇവിടെ ഇരിക്കുന്ന, I was asking most of them, who are these people? They said they are all entrepreneurs. Tourism മേഖലയിൽ താങ്കൾക്ക് ഒരു നല്ല ഭാവി ഞാൻ കാണുന്നു. കേരളത്തിൽ Kerala has broken that
കേട്ടില്ല.
legacy. ഇപ്പോ വിദേശികൾ ആ ട്രയാങ്കിൾ, ഡൽഹി, ജയ്പൂർ, ആഗ്ര ട്രയാങ്കിൾ വിട്ടിട്ട് ഇപ്പോ കേരളത്തിലേക്ക് ഇപ്പോ കൂടുതൽ വിദേശികൾ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നു.
ഫംഗ്ഷൻ സാറിന് ഫംഗ്ഷനിൽ നിൽക്കുകയാണ്. ഞാൻ സാറിന് വാട്സപ്പിൽ ചാറ്റ്
മൂന്നാറിൽ ഏത് സമയത്തിൽ പോയാലും അവിടെ ഒരു ഹോട്ടലിലും ഒരു മുറി പോലെ കാണുന്നില്ല എന്നാണ് എന്റെ നാട്ടിൽ നിന്ന് വന്ന ആളുകൾ എന്നോട് പറയുന്നത്.
എന്റെ പേര് ഷിജാ. എന്റെ പേര് വിശാൽ. വിശാൽ.
നീറ്റ് ആൻഡ് ക്ലീൻ ശരിയാണ്. 20 വർഷം മുമ്പിലുള്ള കേരളത്തിൽ ആ നീറ്റ് ആൻഡ് ക്ലീൻ, ആ നീറ്റ്നെസ്സും ക്ലീൻലിനെസ്സും ഇപ്പോൾ ഇല്ലാതെ ചിലപ്പോൾ നമുക്ക് പറയാൻ സാധിക്കും. പക്ഷെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ നമ്മൾ we are far far better. Public distribution system, ലോകത്തിലും ഇതുപോലെയുള്ള ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം ഇല്ല. Do you know something? ഇവിടെ how many of you are ration card holders? I am a ration card holder. എന്റെ ഭാര്യ എപ്പോഴും പറയുന്നുണ്ട്, ഏറ്റവും നല്ല ക്വാളിറ്റിയിലുള്ള റൈസ് എനിക്ക് വേണമെങ്കിൽ റേഷൻ കട നിന്നേ കിട്ടുള്ളൂ, കട നിന്നെ കിട്ടില്ല എന്നാണ്. That is what my wife says. മറ്റ് സംസ്ഥാനങ്ങളിൽ റേഷൻ കടക്കാരും താങ്കൾക്ക് അരിയില്ലാന്നേ ഉള്ളൂ. ആർക്കും കഴിക്കാതെ, പശുക്കൾക്ക് പോലും കഴിക്കാത്ത ഈ റൈസും ഈ മറ്റേ വീറ്റ്, ഗോതമ്പൊക്കെയാണ് നമ്മുടെ മറ്റേ സംസ്ഥാനങ്ങളിൽ, രാജസ്ഥാനിലൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എന്തടിസ്ഥാനത്തിലാണ് നമ്മുടെ കേരള സംസ്ഥാനത്തിന്റെ കാര്യങ്ങൾ നമ്മൾ തള്ളി പറയുക? യെസ്, ചില കാര്യങ്ങൾ നമുക്ക് ഇനിയും നമുക്ക് ചെയ്യാനുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ നന്നാക്കിയാൽ ഇവിടെ പിന്നെ ഇവിടെ ബിസിനസ്സും ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും, താങ്കൾക്കും ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവും. എന്തൊക്കെയാണ് അതാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മുടെ ജോലിനോട് ചെറിയ ഒരു ബഹുമാനം നമുക്ക് കൂട്ടിയേ തീരൂ.
How many migrants are in Kerala? Any idea, please? ഒരു ചോദ്യം ചോദിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ എത്ര മൈഗ്രന്റ്സ് ജോലി ചെയ്യുന്നു? ഒരു സീരിയസ് ആയിട്ട് ഒരു ചോദ്യം ചോദിക്കുന്നു. ശ്രീ ഫൈസൽ ഖാൻ പറയുന്നു 30 lakhs around. Any other guess? I am afraid that is not a correct answer. Yes. ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. 53 ലക്ഷം കഴിഞ്ഞു. ടൈംസ് ഓഫ് ഇന്ത്യ ഇതിന്റെ ന്യൂസ് റിപ്പോർട്ട് പറയുന്നത് കേരളത്തിൽ കോവിഡിന് മുമ്പ് 48 ലക്ഷം മൈഗ്രന്റ്സ് ഇവിടെ ഉണ്ടായിരുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരു വർഷത്തിൽ 3 ലക്ഷം 3 ലക്ഷം മൈഗ്രന്റ്സ് ഇവിടെ കൂടി കൂടി വരുന്നു. ഒരു കണക്ക് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. കേരളത്തിലെ നാട്ടുകാർ, നമ്മുടെ മലയാളികൾ പാടുപെട്ടിട്ട് ഗൾഫ് കൺട്രികൾ, അമേരിക്കയിലോ ഒക്കെ ജോലി ചെയ്തിട്ട് ഇങ്ങോട്ട് പൈസ അയച്ചിരിക്കുന്നത് എത്രയാണെന്ന്? 1 ലക്ഷം കോടി. It's a fact. ഇനിയും ഞാൻ പറയുന്നത് കണക്ക് കേട്ടാൽ നിങ്ങൾ ചിലപ്പോൾ ഞെട്ടും. ഈ 53 ലക്ഷം ആളുകളെ, ജോലി ചെയ്യുന്ന ആളുകളെ ഒക്കെ നമ്മൾ ഈ ഇന്ത്യ രാജ്യത്തിൽ കേരളത്തിന് വേറെ ഒരു വിശേഷത ഉണ്ട്. Another great characteristic of Kerala. ഈ മൈഗ്രൻസ് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. No migrants wants to work in any state other than Kerala. ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ വിശ്വസിക്കണം. വൈ? അവർ പറയുന്നത്, "സർ, ഞങ്ങൾക്ക് ന്യായമായ കൂലി കിട്ടുകയാണെങ്കിൽ അത് കേരളത്തിന് മാത്രമേ കിട്ടുള്ളൂ." എവറി ഡേ ഇത് ഏതൊരു കൺസ്ട്രക്ഷൻ പണിയിലൊക്കെ ഉണ്ടെങ്കിൽ, Mister Shankar knows better, 700, 800 ഇല്ലെങ്കിൽ 900 റുപ്പീസ് അവർക്ക് ഒരു ഷിഫ്റ്റിൽ ഇവിടെ പൈസ കിട്ടുന്നു. ഞാൻ ഒരു ഒഡീസക്കാരനോട് സംസാരിച്ചു. പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിന്റെ പണി നടക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു, "നിങ്ങൾ എന്തിനാ ഒഡീസ വിട്ടിട്ട് ഇവിടെ വന്നേ?" "സാർ, എനിക്ക് അന്ന് 4 വർഷം മുമ്പ് സംസാരിക്കുമ്പോൾ അന്ന് 600 രൂപ ആയിരുന്നു ഒരു ദിവസം ഒരു ഷിഫ്റ്റിൽ കൺസ്ട്രക്ഷൻ." പുള്ളി പറഞ്ഞു, "സാർ, എനിക്ക് വേറെ ഇവിടെ രാവിലെ ഞാൻ 8 മണി മുതൽ 2 മണി വരെ ഒരു ഷിഫ്റ്റ് ചെയ്യുന്നു. കോൺട്രാക്ടർ അപ്പോൾ തന്നെ."